Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനും അണുബാധകളെ ചെറുക്കുന്നതിനും മുരിങ്ങയിലയിൽ ഉയർന്ന അളവിലുള്ള ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇത് ആരോഗ്യകരവും സജീവമായ രോഗപ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യത്തിന് മുരിങ്ങയിലകളിൽ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് തലച്ചോറിനെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും വൈജ്ഞാനിക പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും മുരിങ്ങയിലകൾ കഴിക്കുന്നത് തലച്ചോറിലെ എൻസൈം പ്രവർത്തനങ്ങളെ മാറ്റം വരുത്തുന്നതിലൂടെ സ്വാഭാവികമായി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച ആയുർവേദ ഔഷധ സസ്യങ്ങളിലൊന്നാണ് മുരിങ്ങയിലകൾ. ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ മുരിങ്ങയിലകൾ സഹായിക്കും. അതിനാൽ പ്രമേഹ രോഗികൾ മുരിങ്ങയിലകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് മുരിങ്ങയിലയ്ക്ക് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഗുണങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഇതിലെ ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെയും രക്തക്കുഴലുകളെയും ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ദഹനാരോഗ്യത്തിന് മുരിങ്ങയിലയിലെ ഉയർന്ന അളവിലുള്ള നാരുകൾ ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. കൂടാതെ ഇതിന്റെ വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ ദഹനനാളത്തെ ശമിപ്പിക്കാനും ദഹന പ്രശ്നത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. മുരിങ്ങയില ഇരുമ്പിന്റെ മികച്ച ഉറവിടമാണ്. ഇത് ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും വിളർച്ച തടയുന്നതിനും നിർണായകമാണ്. മുരിങ്ങയില കഴിക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള രക്താരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് ശക്തവും ആരോഗ്യകരവുമായ അസ്ഥികൾ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമ്പുഷ്ടമാണ് മുരിങ്ങയില. പതിവായി മുരിങ്ങയില കഴിക്കുന്നത് ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ തടയാൻ സഹായിക്കും. ചർമ്മ ആരോഗ്യത്തിന് മുരിങ്ങയിലയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും അവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മാരോഗ്യത്തിന് മികച്ചതാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിലൂടെ ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കുന്നതിനൊപ്പം ചർമ്മത്തെ കൂടുതൽ മൃദുലമാക്കുകയും തിളക്കം നൽകുകയും ചെയ്യാൻ മുരിങ്ങയില സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് മുരിങ്ങയിലയിൽ കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയിലെ ബീറ്റാ കെരോട്ടിൻ